കഴിഞ്ഞാൽ മര്യാദയ്ക്ക് വൃത്തിക്ക് എടുത്തായിരുന്നെങ്കിൽ സ്റ്റോറി ഞാൻ എടുത്തില്ല.
എന്താ ഒച്ച പറ. ഹായ് ഗായ്സ് എന്ന് പറ.
Hi guys.
അപ്പോൾ നമ്മൾ വീണ്ടും പള്ളിക്കുന്ന് പള്ളി വന്നേക്കാണ്. അമ്മച്ചിയുണ്ട്, കുഞ്ഞൂസുണ്ട്, ശില്പയുണ്ട്, പിന്നെ നമുക്ക് കുഞ്ഞുമ്മയുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ നമ്മൾ പള്ളിക്കുന്ന് പള്ളിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എൻട്രൻസിലാണുള്ളത് കേട്ടോ.
അതെന്ത് സാധനം?
വയനാട്ടിലൊരു ദേശീയ മഹോത്സവം എന്നൊക്കെ പറയും കേട്ടോ പള്ളിക്കുന്ന്. ഒന്ന് വള്ളിയൂർക്കാവും, പിന്നെ ഒന്ന് പള്ളിക്കുന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിക്കുന്നാണുള്ളത്. എന്താ കുഞ്ഞൂസുണ്ട്. കുഞ്ഞുണ്ണി ഹായ് പറ, ഹായ് പറ, ഹായ്. ഇങ്ങോട്ട് നോക്കടാ. കുഞ്ഞുണ്ണി ഉറക്കത്തിൽ നിന്ന് എണീച്ചാണ് കേട്ടോ, അതുകൊണ്ടാണ് ഹായിക്കൊരു ബലമില്ലാത്തല്ലടാ. നമ്മൾ പള്ളീൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ. ഇവിടെ മുകളിലൊരു ഗ്രോട്ടോയുണ്ട്. അങ്ങനെ പള്ളീൻ്റെ ഫ്രണ്ടിലെത്തി. ഈ കാണുന്ന കേട്ടോ ഗ്രോട്ടോ.
TV കാണുന്ന അക്ഷരങ്ങൾ.
ഈ കാണുന്ന ക്യൂ ഇല്ലേ, ഈ വലിയ നീണ്ട നേരം മേലോട്ട് കയറി പോകുന്നത് മുകളിലെ ഗ്രോട്ടോയിലേക്കാട്ടോ. പള്ളീൻ്റെ പുറകിലെത്തി. കുഞ്ഞൂസേ, കുഞ്ഞൂസേ, നേർച്ച ഭക്ഷണം കഴിക്കാം. നേർച്ച ഭക്ഷണത്തിന് ക്യൂ ആട്ടോ. നേർച്ച ഭക്ഷണം കിട്ടി. ഇതാ കുഞ്ഞുണ്ണി നേർച്ച ഭക്ഷണം കഴിക്കുകയാണ്. കുഞ്ഞിച്ച നേർച്ച ഭക്ഷണം കഴിക്കി, എടുത്ത് കഴിക്കി, എന്തെങ്കിലും കഴിക്ക് വേഗം. പള്ളിപ്പറമ്പി ഒന്ന് ഓട്ടോ, പള്ളിപ്പറമ്പി ഒന്ന് ഓടല്ലടാ, അങ്ങോട്ട് വാ വാ. ബായി ആയില്ല. അപ്പം നമ്മൾ നേർച്ച ഭക്ഷണം കഴിച്ചിരിക്കുന്നു. അവൻ ലാസ്റ്റ് ഇവനെ കാണിച്ചപ്പോഴേ ബായിന്ന്. ആ കുഞ്ഞീഷേ ഇങ്ങോട്ട് പള്ളി കയറണ്ടേ? ഇവിടെയാണ് ഇവിടുത്തെ നേർച്ചകളിൽ ഉരുള് നേർച്ചയും കേരളത്തിലൊരേ ഒരു വയനാട്ടിലൊരേ ഒരു പള്ളിയിൽ മാത്രമാണ് ഇതേപോലെ നേർച്ചകളുള്ളൂ.
പള്ളിക്കുന്ന് പള്ളീന്റെ ഉൾഭാഗം കേട്ടോ. ഹിന്ദുപരമായ പല ആചാരങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. രസകരമായൊരു കാര്യമാണത്. അയാൾക്ക് ഒരു ക്രിസ്ത്യൻ പള്ളിയിലാണ് ഇങ്ങനൊരു
Jellyfish. Jellyfish. സമയമില്ല.